ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇപ്പൊ ഇന്ന് പറയാൻ പോകുന്നത് എന്താ വെച്ചാല്, നമ്മൾ മഴക്കാലത്ത് തീറ്റ പൂപ്പൽ പിടിക്കുന്ന വലിയ പ്രശ്നമാണ്. അപ്പൊ എല്ലാവരും തീറ്റ പൂപ്പൽ പിടിക്കുന്നത് എങ്ങനെ നമുക്ക് ഒഴിവാക്കാമെന്നുള്ളതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ചെറിയ ചെറിയ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ തീറ്റയുടെ പൂപ്പൽ പിടിക്കുന്നത് ഒഴിവാക്കാം. അപ്പൊ അതേക്കുറിച്ച് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ വിശദമായിട്ട് അതേക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഞാൻ ആ വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ വ്ളോഗ് ഞാൻ അവിടെ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ നാടിനെ കുറിച്ചും നാടിന്റെ ചില പ്രത്യേകതകളെ കുറിച്ചുമാണ് ആ വ്ളോഗിൽ ഞാൻ പരാമർശിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ കാണുന്നത് ആരെങ്കിലും അത് കാണാത്തതുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. ഞാനിവിടെ അതിന്റെ ഒരു ലിങ്ക് ഇവിടെ കാർഡായിട്ട് വരും. അപ്പൊ നിങ്ങളതൊന്ന് കയറി കാണുക. അപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞ തീറ്റ പൂപ്പിലടിക്കാതെ എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നമ്മൾ മഴക്കാലത്ത് തീറ്റ പൂപ്പൽ പിടിക്കുന്നതിനെ കുറിച്ചുള്ള, അതെങ്ങനെ അതിനെ തടയാമെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. നമ്മളെ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാല്, കുറേ കോഴികളുള്ളവർക്ക് അത് പ്രാവർത്തികമല്ല. ഞാൻ കുറച്ച് കോഴികളുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാല്, തീറ്റ കുറച്ച് കുറച്ച് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ച് ഒരു ഒരാഴ്ചയിൽ കൂടുതൽ സ്റ്റോക്ക് ചെയ്യാത്ത രീതിയിലേക്ക് ആ ഒരു അളവിൽ തീറ്റ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിൽ കൂടുതലൊക്കെ ആകുമ്പോൾ ഈ ചാക്ക് കൊണ്ടുവരുമ്പോഴോ അല്ലെങ്കിൽ കവറിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുവരുമ്പോഴോ അത് മൂടി അഴിച്ച് വെക്കുമ്പോഴൊക്കെ അതിനകത്തേക്ക് ഈർപ്പം കയറിയിട്ട് തീറ്റ പൂപ്പലടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. മെയിനായിട്ട് അങ്ങനെയാണ് എല്ലായിടത്തും സംഭവിക്കുന്നത്. പിന്നെ നമ്മൾ നിലത്ത്, തണുപ്പുള്ള നിലത്ത് വെക്കുമ്പോഴും ഇത് പൂപ്പലടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് കോഴികളുള്ള ആളുകളാണെങ്കിൽ കുറച്ച് തീറ്റ, അവർക്ക് ഒരാഴ്ചക്ക് കൊടുക്കാനുള്ള തീറ്റ മാത്രം കരുതി വെക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ഞാൻ ഇതിനു മുന്നേ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, കൂടുതൽ തീറ്റ സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമുള്ള ആളുകൾ, അതായത് നിങ്ങളുടെ ആ പ്രദേശങ്ങളിൽ തീറ്റ ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് അപ്പൊ കുറച്ച് ദൂരെ പോയിട്ട് തീറ്റ വാങ്ങി കൊണ്ടുവരേണ്ടി വരും. അപ്പൊ അവർക്ക് കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ കുറച്ച് അധികം കോഴികളുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ ബൾക്കായിട്ട് പത്തോ പതിനഞ്ചോ ചാക്കൊക്കെ ഒരുമിച്ച് എടുക്കുകയും അവരത് ഒരു മാസത്തേക്കുള്ള കണക്കാക്കിയിട്ടൊക്കെ എടുക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവർ പ്രത്യേകിച്ച് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാല്, ഊത്താലടിക്കാത്ത, ഊത്താല തട്ടാത്ത സ്ഥലത്ത് സൂക്ഷിക്കുക. കഴിയുമെങ്കിൽ വീടിന് അകത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ ഫാമിനോട് ചേർന്ന് ചെയ്യുമ്പോൾ ഫാമിന്റെ നടുക്കായിട്ട് തീറ്റ സൂക്ഷിക്കുക. തീറ്റ ഫാമിൽ വെക്കുമ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഒരു രണ്ടടിയെങ്കിലും ഹൈറ്റിൽ ഒരു പലക ഇട്ടതിന് ശേഷം, അതായത് രണ്ട് സൈഡിൽ കട്ട വെച്ച് പൊക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു ബെഞ്ച് പോലെ ഉണ്ടാക്കിയിട്ടോ ഒരു പലക, വീതിയുള്ള പലക നിരത്തി വെക്കുക. അതിന് മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റോ ടാർപ്പായോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചാക്കോ എന്തെങ്കിലും വിരിച്ചതിന് ശേഷം അതിന് മുകളിൽ തീറ്റ കൊണ്ടുവയ്ക്കുന്ന ഒരു രീതിയിലേക്ക് മാറുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ താഴെ തറയിൽ നിന്നുള്ള ഈർപ്പം ചാക്കിലേക്ക് അടിക്കുക, ഏറ്റവും അടിയിലുള്ള ചാക്കിലേക്ക് ഈർപ്പം തട്ടും. നമ്മൾ മുകളിൽ നിന്ന് തീറ്റ എടുത്ത് വന്ന് അടിയിലത്തെ ചാക്കിലേക്ക് എത്തുമ്പോഴേക്കും അത് തീറ്റ കോഴികൾക്ക് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ പൂപ്പൽ വന്ന് കട്ട പിടിച്ച് കേടുവന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ കൂടുതൽ തീറ്റ എടുക്കുന്ന ആളുകൾ ഈ തരത്തിൽ ചെയ്യുക. പിന്നെ ചുമരൊക്കെ ഉള്ള റൂമിനകത്താണ് സൂക്ഷിക്കുന്നതെങ്കിൽ അതും ഇതുപോലെ തന്നെ നടുക്ക് തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. ചുമരിൽ നിന്ന് കുറച്ച് അകലം പാലിച്ചിട്ട് തീറ്റ വെക്കാനുള്ള ശ്രമിക്കുക. അങ്ങനെ ചെയ്യണം എന്താ വെച്ചാൽ ചുമരിൽ നിന്ന് ഈർപ്പം ചിലപ്പോ തീറ്റയിലേക്ക് ചാക്കിലേക്കൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ചുമരിൽ നിന്ന് കുറച്ച് വിട്ടു വെക്കാൻ വേണ്ടി പറയുന്നത്. ഇനി അതല്ല, ചുമരിൽ നിന്ന് വിട്ടു വെക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ ഈ ചുമരിൽ തന്നെ ഒരു ടാർപ്പായ ചുമരിന്റെ സൈഡിൽ നന്നായിട്ട് വലിച്ചു കെട്ടി, ടാർപ്പായ മാത്രമല്ല കേട്ടോ, പ്ലാസ്റ്റിക് ഷീറ്റോ എന്തെങ്കിലും കട്ടിയുള്ള പ്ലാസ്റ്റിക് ഷീറ്റോ പ്ലാസ്റ്റിക്കിന്റെ ബോർഡുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചുമരിനോട് ചേർത്ത്, അതായത് ഈർപ്പം ചാക്കിലേക്ക് അടിക്കാത്ത രീതിയിൽ എന്തെങ്കിലും അവിടെ ഒരു മറ വെച്ചതിന് ശേഷം മാത്രം ചാക്കുകൾ തീറ്റ ബൾക്കായിട്ട് കൊണ്ടുവന്ന് നിൽക്കുന്ന ആളുകൾ അതിനോട് ചേർത്ത് ഇങ്ങനെ കെട്ടിയതിന് ശേഷം മാത്രം സൂക്ഷിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് തീറ്റകൾ കൊണ്ടുവന്ന് വെക്കുന്ന ആളുകളും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഒരു ഇരുപത് കിലോ മുപ്പത് കിലോ അല്ലെങ്കിൽ മാക്സിമം ഒരു അമ്പത് കിലോ ഒക്കെ തീറ്റ കൊണ്ടുവന്ന് വയ്ക്കുന്ന ആളുകൾ നമ്മൾ ചാക്കിൽ ആണ് ഫുൾ വലിയൊരു ചാക്കിലാണ് കൊണ്ടുവരുന്നതെങ്കിൽ അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈറ്റുള്ള സ്ഥലത്ത് വെക്കുക. ഇനി അല്ല കുറച്ചൊരു പത്തിരുപത് ചാക്കൊക്കെ പത്തിരുപത് കിലോ ഒക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിലും പ്ലാസ്റ്റിക് ചാക്കുകളിൽ വെക്കുമ്പോൾ നമ്മൾ അതിനകത്ത് ഒരു പോളിത്തീൻ കവർ വെച്ചിട്ട് അതിനകത്ത് തീറ്റ ഇട്ടിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്ന് അത് മാത്രമല്ല, തീറ്റ എടുത്ത ഉടനെ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് എയർ കടക്കാത്ത രീതിയിൽ നന്നായി കെട്ടി വെക്കുന്നത് നല്ലതാണ്. ഇനി അതല്ല, മറ്റൊരു കാര്യം ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ നീല കളറിലുള്ള നീല കളറിൽ വരുന്ന ഡ്രമ്മുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരു അമ്പത് ലിറ്റർ കൊള്ളുന്ന ഡ്രമ്മുകളൊക്കെ വാങ്ങിച്ചാൽ അത് നല്ല എയർ ടൈറ്റായിട്ട് അടയ്ക്കാൻ പറ്റുന്ന ഡ്രമ്മാണ്. അപ്പൊ അതിനകത്ത് തീറ്റ ഇട്ട് നന്നായിട്ട് അടച്ചു വെച്ചാലും കുറെയൊക്കെ ഈർപ്പം തട്ടുന്നത് തടയാം. ഇനിയിപ്പോ അത് മാത്രമല്ല കേട്ടോ, നല്ല അടപ്പുള്ള ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് എയർ ടൈറ്റായിട്ട് നിൽക്കുന്ന ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും സൂക്ഷിക്കാം.
അതായത് ചുരുക്കം പറഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കുക, അല്ലെങ്കിൽ ഇതുപോലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഈർപ്പം തട്ടാത്ത സ്ഥലത്ത് ഈർപ്പം തട്ടാത്ത പാത്രങ്ങളിൽ എയർ ടൈറ്റ് ആയിട്ട് വെക്കുന്ന പാത്രങ്ങൾ സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒരുവിധം തീറ്റകളുടെ പൂപ്പൽ വരുന്നത് തടയാം. മെയിനായിട്ടുള്ള കാര്യം കൂടുതൽ നാളത്തേക്ക് തീറ്റ കരുതാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് പൂപ്പൽ വരാതിരിക്കാനുള്ള മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കേജിലൊക്കെ വളർത്തുന്ന കോഴികൾക്ക്, കേജിൽ മാത്രമല്ല കേട്ടോ, അതല്ലാതെ ഉള്ള ഫാമിലൊക്കെ കൊടുക്കുന്ന കോഴികൾക്കും പാത്രത്തിലൊക്കെ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ആവശ്യമുള്ള തീറ്റ എടുത്തതിന് ശേഷം ബാക്കിയുള്ള തീറ്റ പാത്രത്തിൽ കിടപ്പുണ്ടാവും. അപ്പൊ ഈ തീറ്റ സൈഡിൽ നിന്നുള്ള ഊത്താലടിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ വെള്ളം നനയുകയോ ചെയ്യുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് അത് നനഞ്ഞ് കുതിർന്ന് അതിൽ പൂപ്പൽ വരാൻ തുടങ്ങും. ഈ പൂപ്പൽ വന്നിട്ടുള്ള തീറ്റ കോഴികൾ ഭക്ഷിച്ചാൽ കോഴികൾക്ക് പല വിധത്തിലുള്ള അസുഖങ്ങൾ വരികയും കോഴികൾ ചത്തുപോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, കോഴികൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ അതിനാവശ്യമുള്ള തീറ്റ മാത്രം കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് രണ്ടാമതോ അല്ലെങ്കിൽ മൂന്നാമതോ ഒക്കെ തീറ്റ കൊടുക്കാമല്ലോ. കുറച്ച് തീറ്റകൾ മാത്രം ആദ്യം കൊടുത്ത് തീറ്റ പാത്രത്തിൽ ബാക്കി വരാത്ത രീതിയിൽ കൊടുക്കുക. കൂടുതൽ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നനയും. നനവ് തട്ടിയാൽ ഡയറക്റ്റ് വെള്ളം വീണ് നനയണമെന്നില്ല കേട്ടോ. അതൊരു ഈർപ്പം അടിച്ചിട്ട്, അന്തരീക്ഷത്തിലുള്ള ഈർപ്പം അടിച്ചിട്ട് പൂപ്പൽ വന്നാലും മതി. ചില ആളുകൾ ഞാൻ പല സ്ഥലങ്ങളിലും ശ്രദ്ധിച്ചിട്ടുണ്ട്, രാവിലെ തീറ്റ ഇട്ട് കൊടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോഴും ഒക്കെ തീറ്റ അതിനകത്ത് കിടപ്പുണ്ടാവും. വേനൽക്കാലമാണെങ്കിൽ വലിയ കുഴപ്പം സംഭവിക്കില്ല. പക്ഷെ മഴക്കാലത്ത് അന്തരീക്ഷത്തിലും ഒരു ഈർപ്പം നിൽക്കുന്നത് കാരണം അങ്ങനെ തീറ്റ ഇട്ട് കൊടുത്ത് ഇന്ന് രാവിലേക്ക് തീറ്റ ഇട്ട് കൊടുത്ത് നാളെ രാവിലെ വരെയൊക്കെ തീറ്റ ആ പാത്രത്തിൽ കിടക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക. കോഴികൾക്ക് അപ്പപ്പ തിന്നാനുള്ള തീറ്റ മാത്രം അവർക്ക് ഇട്ട് കൊടുക്കുക. ഈർപ്പം വന്ന് അത് അതിൽ പൂപ്പൽ വന്ന് ആ തീറ്റ കോഴികൾ ഭക്ഷിച്ചാലേ കോഴികൾക്ക് അസുഖം വരും, കോഴികൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, ചില ആളുകൾ കുതിർത്തിയ ഗോതമ്പിന്റെയും കുതിർത്തിയ അതുപോലെ അരിയുടെയും അല്ലെങ്കിൽ പിണ്ണാക്ക് ഇതൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം അതിനകത്ത് നമ്മുടെ കോഴിത്തീറ്റ മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു രീതിയും പല സ്ഥലങ്ങളിലും കാണാറുണ്ട്. ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. അവരും ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, തീറ്റ ബാക്കി വരാത്ത രീതിയിൽ ഉള്ള അളവിൽ തീറ്റ കൊടുക്കുക. അപ്പൊ നമ്മൾ കുറച്ച് കൊടുത്ത് അത് തിന്നു കഴിഞ്ഞാലും ചിലപ്പോൾ അതിന്റെ പാത്രത്തിന്റെ സൈഡിലോ അല്ലെങ്കിൽ കേജുകളിൽ വളർത്തുന്ന ബി ത്രീ എയ്റ്റി പോലുള്ള കോഴികളൊക്കെ കേജുകൾ വളർത്തുന്ന ആണെങ്കിൽ അതിനു മുമ്പിലുള്ള ചെറിയ പാത്തി പോലെയുള്ള തീറ്റപാത്രത്തിന്റെ സൈഡിലൊക്കെ ഇത് പറ്റി പിടിച്ചിട്ട് അപ്പൊ അതവിടെ നിൽക്കുന്നുണ്ട്. നമ്മളത് അത്ര വലിയ കാര്യമായിട്ട് ശ്രദ്ധിച്ചോളുന്നില്ല. പക്ഷെ ആ നിൽക്കുന്നതിൽ ഈർപ്പം തട്ടി അതിൽ പൂപ്പൽ വന്നിട്ടുണ്ടാവും. നമ്മൾ അടുത്ത തീറ്റ അവിടെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഇതിന്റെ കൂടെ മിക്സ് ആവുകയും ആ തീറ്റ സൈഡിൽ നിന്നിരുന്ന പൂപ്പലടിച്ച തീറ്റ കോഴി ഭക്ഷിക്കുകയും ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അസുഖങ്ങൾ വരും. അപ്പൊ നമ്മൾ എപ്പോഴും തീറ്റ പാത്രം നല്ല ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുക. വേനൽക്കാലത്താണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. ഞാനത് പിന്നെയും പിന്നെയും പറയണ്ട, വേനൽക്കാലത്ത് കുറച്ചധികം തീറ്റ ഇട്ട് കൊടുത്താലും പാത്രത്തിൽ തീറ്റ കടന്നാലും പ്രശ്നം വരുന്നില്ല. പക്ഷെ മഴക്കാലത്താണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. പരമാവധി തീറ്റ മുഴുവൻ തിന്നുന്ന രീതിയിൽ തീറ്റ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുപാട് കോഴികളിൽ വരുന്ന അസുഖങ്ങളും അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വരാതെ തടയാൻ കഴിയും. ഇപ്പൊ തീറ്റയുടെ കാര്യങ്ങളാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞത്. തീറ്റ സൂക്ഷിക്കുന്നതും തീറ്റ കൊടുക്കുമ്പോഴും പൂപ്പൽ വരാതെ എങ്ങനെ ശ്രദ്ധിക്കാം എന്നുള്ള കാര്യങ്ങളാണ്. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നാം. പക്ഷെ അത് ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ പൂപ്പൽ വന്ന് കോഴികൾ ചത്തുപോകുമ്പോൾ നമുക്ക് തന്നെയായിരിക്കും അതിന്റെ നഷ്ടം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.